السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. أولئك الذين هدى الله فبهداه مقتدي. صدق الله صدق الله مولانا العلي العظيم. ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നീലഗിരി ജില്ലാ ഖാളി മുജീബുർ റഹ്മാൻ അൽ ഖാസിമി, സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാരാവുന്ന മുഷാവറ അംഗങ്ങളാവുന്ന പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, പ്രത്യേകിച്ച് ഈ ജാഥയുടെ ഉപനായകൻ ബഹുമാനപ്പെട്ട സയ്യിദ് ജമാലി തങ്ങൾ അടക്കമുള്ള സാദാത്തുക്കൾ, ഈ ജാഥയുടെ ഡയറക്ടറും സമസ്ത കേരള ജമിയത്തുലമയുടെ സെക്രട്ടറിയായ ഉമർ ഫൈസി അടക്കമുള്ള പണ്ഡിതന്മാർ, മറ്റ് ഇവിടെ വേദിയിൽ ഉപവിഷ്ടരായ എല്ലാ പ്രമുഖ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിൻ്റെ പോഷക സംഘടനയുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, അനുഭാവികൾ, അതിനെ സ്നേഹിക്കുന്നവർ, ബഹുമാനമുള്ളവരെ, ഈ സന്ദേശ യാത്രയുടെ ഉദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. സമസ്ത കേരള ജമിയത്തുലമ എന്ന ഈ വിശുദ്ധമായ പ്രസ്ഥാനം അതിൻ്റെ നൂറ് വർഷം തികഞ്ഞ് അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണ്. വിപുലമായ പല പരിപാടികളോടുകൂടി കാലികവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പല വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മൂന്ന് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പുകളും അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള ഒരു അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ള ഒരു പൊതുസമ്മേളനമാണ് അവിടെ നടത്തപ്പെടുന്നത്. ആ സമ്മേളനത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ, മറ്റ് മഹത്തുക്കളാവുന്ന സൂഫിയാക്കൾ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, നമ്മുടെ ഈ രാജ്യത്തുള്ള കർണാടകയുടെയും നിങ്ങളുടെ തമിഴ്നാട്ടിലെയും കേരളത്തിലൊക്കെ പ്രമുഖ പണ്ഡിതന്മാരും മറ്റ് രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉന്നത വ്യക്തികളൊക്കെ പങ്കെടുക്കണം ഒരു വലിയൊരു സമ്മേളനമാണ്. ഇപ്പം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് സമ്മേളനത്തിലേക്ക് ഞങ്ങൾ പിന്നെ തീരുമാനിച്ച ആ സ്ഥലം പൊതുസമ്മേളനത്തിലേക്ക് മതിയാവോ എന്നാണ്. എനിക്ക് തികയാത്ത ഒരവസ്ഥയാണ് ഇപ്പൊ കാണപ്പെടുന്നത്. കാരണം കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച ഈ സന്ദേശയാത്ര അത് ഇന്ന് ഇവിടെ എത്തി. ഏകദേശം പതിമൂന്ന്, എത്ര കേരളം പതിമൂന്ന് പതിനാല് എത്രാമത്തെ പതിമൂന്നാമത്തെ ഒരു ജില്ലയിൽ ഒരു സ്വീകരണം മാത്രമാണ്, മലപ്പുറം അല്ലാത്ത ജില്ലയിൽ. അപ്പം ഏകദേശം പതിമൂന്നാമത്തെ ഈ സ്വീകരണത്തിന് ഇവിടെ വരുമ്പോൾ ഇവിടെ കുറച്ച് ആളുകളെ ഒരു ചെറിയ കുറവുകളുണ്ടാവും. അത് ഈ ഭാഗം അങ്ങനെയുള്ള നമ്മളെ അപ്പുറം മറ്റുള്ള എല്ലാ മേഖലയിലും വളരെയധികം ജനസാന്നിധ്യമാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇന്നലെ മലപ്പുറത്തൊക്കെ ഇതേപോലെ വെയിൽ കൊണ്ടുകൊണ്ട് ഒരു രാവിലെ ഒരു എട്ട് ഒമ്പത് മണിക്ക് വന്നതായിരിക്കും. അങ്ങനെ രണ്ട് മണിയായിരിക്കും നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അതൊരു മനുഷ്യ സാഗരം എന്നൊക്കെ പറയാലോ, ഇപ്പൊ ഇവിടെ പറഞ്ഞ മാതിരി അത് മനുഷ്യ സാഗരമായി കൊണ്ട് മാറുകയാണ് നമ്മൾ സ്വീകരണ സമ്മേളനങ്ങളൊക്കെ. നമ്മളും തന്നെ വളരെ സന്തോഷഭരിതരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനീ സംഘടന അള്ളാഹു സ്നേഹിച്ചിട്ടുണ്ട്. ഇത് മഹാന്മാരാവുന്ന അമ്പിയാ അതിനെ സമാപ്തി കുറിച്ച നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ആ വിശുദ്ധമായ ശരീഅത്തിന് അതിനെ മനസ്സിലാക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട രീതിയിൽ കൂടി അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ സന്ദേശത്തിനവിടെ സംരക്ഷിക്കുകയും അതിനവിടെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എത്രമാത്രം വിശാലമാണ് ഇതിൻ്റെ നിയമങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മൃഗത്തിനെ നീ അറക്കുമ്പോൾ വേറെ പല മൃഗങ്ങളെയും അറക്കാൻ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ മൃഗങ്ങളുടെ ആ മുന്നിൽ നിന്നുകൊണ്ട് ഈ മൃഗത്തിനെ അറക്കാൻ പാടില്ല. അറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അറക്കൽ ഹറാമാണെന്നുള്ള അർത്ഥത്തിലല്ല, അത് അറക്കുക എന്നുള്ളത് നല്ല സംഗതിയല്ല.
അപ്പൊ ഒരു മൃഗത്തിനെ അറക്കുമ്പോൾ മറ്റൊരു മൃഗം കാണുമ്പോൾ ആ മറ്റേ മൃഗത്തിലേക്ക് ഉണ്ടാവുന്ന സ്വാഭാവികമായ ഒരു വേദന ഉണ്ടാവും, അത് മനസ്സിലാക്കും. അത് അതുപോലും അങ്ങനെ ഒരു മൃഗത്തിനെ പോലും നമ്മൾ അനുവദിക്കപ്പെട്ട സംഗതി ചെയ്യുമ്പോൾ തന്നെ അത് കാരണമായി മറ്റൊരു മൃഗത്തിലേക്ക് പ്രയാസം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അത്രമാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഈ ദീനിനെ, അതാണ് ഇലാഹിയായ സന്ദേശങ്ങളും സ്വഭാവങ്ങളും ഒക്കെയാണ്. ആ സ്വഭാവങ്ങളും സന്ദേശങ്ങളൊക്കെ നമ്മളിലേക്കും പകർന്നു. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ തമിഴ്നാട്ടിലുള്ള നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇവിടെ ഈ നമ്മുടെ ഷാഫി മദ്ഹബുകാരായിക്കോളന്നില്ല അധികം ആളുകളും. ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് നാല് മദ്ഹബിൽ നിന്നുള്ള അതിൽ അംഗങ്ങളാവാം. അത് ഇമാം ഷാഫി തങ്ങളെ മദ്ഹബാവട്ടെ, അതല്ല അബൂ ഹനീഫ ഇമാമ തങ്ങൾക്കുള്ള മദ്ഹബാവട്ടെ, ഇമാം മാലിക് തങ്ങളെ മദ്ഹബാവട്ടെ, അതല്ല ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്കുള്ള മദ്ഹബ്. അങ്ങനെ ചില ആളുകൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഷാഫി വിഭാഗത്തിൻ്റെ ഒരു സംഘടന, അങ്ങനെയല്ല. നമ്മൾ എപ്പോഴും പറയുന്നതാണ് നാല് മദ്ഹബുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മദ്ഹബ്, ആ മദ്ഹബിനെ പൂർണ്ണമായി അംഗീകരിച്ചോളണം. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായി പറ പ്രതിപാദിക്കപ്പെടാത്ത സംഗതിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അയിമത്തി ഏകകണ്ഠമായി പ്രഖ്യാപിക്കപ്പെടാത്ത ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ വ്യംഗ്യമായോ സൂചനാപരമായോ രേഖപ്പെടുത്തപ്പെട്ടതായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അത് ഖുർആനിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിയില്ല. അത് നമുക്ക് സാധാരണക്കാർക്ക് സാധിക്കണ ഒന്നല്ല ഖുർആന്റെ വ്യാഖ്യാനം എന്നുള്ളത്. ഇപ്പൊ ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ ഇന്നാ ഇന്നാ വാൻസൽനാ അലൈക കിതാബ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഖുർആന്റെ പ്രയോഗ ശൈലികൾ ഒരു പ്രത്യേകത എനിക്കുണ്ട്. ആ ശൈലി സാധാരണക്കാരായ നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. സാധാരണക്കാരെന്ന് പറഞ്ഞാൽ വലിയ വണ്ടി ഇപ്പൊ മഹാനാവുന്ന ശൈഖുന ശംസുൽ ഉലമ പറയലുണ്ട്, മൂപ്പരെ പറ്റിയൊക്കെ മൂപ്പര് പറയലുന്ന നമ്മളൊന്നും ആ പറഞ്ഞ വിലമാകുന്ന് പറഞ്ഞ് പെട്ടതല്ല. നമ്മളൊക്കെ ഒരു തെമ്മീസുള്ള ജാഹിലെന്ന് പറയും. മൂപ്പരെ ഒരിക്കൽ മൂപ്പരോട് മൂപ്പര് മകൾക്കൊരു കല്യാണം നിശ്ചയിച്ചപ്പോൾ അതൊരു കർഷക കുടുംബത്തിലോ അല്ലെങ്കിൽ കച്ചവട കുടുംബത്തിലോ പെട്ട ഒരാളായിരുന്നു ഭർത്താവ്. അപ്പൊ മൂപ്പര അഞ്ചൻ മഹാനാവുന്ന ഉസ്താദ് ഇ കെ അസമുസിയാർ നവറുല്ലാഹു മൂപ്പർ ചോദിച്ചു, ആലിമിന്റെ മകൾക്ക് ഒരു കച്ചവടക്കാരൻ അത് കുഫുവാകുമോ?
അപ്പോൾ മൂപ്പര് പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയോ? ആലിമെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട് നീ ഞാനൊക്കെയാണെന്നോ, നമ്മളല്ല, നമ്മളൊക്കെ ഒരു തമീസുള്ള ഒരു വിവേകതയുള്ള ഒരു ജാഹിലിന്ന് നമ്മളെ പറ്റി പറയാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ വലിയ മഹാന്മാര് പോലും അവർക്കും വരെ വിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയും വ്യാഖ്യാനിക്കാനും അതിന്ന് അഹ്കാമുകളെ മനസ്സിലാക്കാനും സാധിക്കുകയില്ല എന്നാ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഫസ്അലു അഹ്ല ദിക്ർ. അപ്പൊ ഈ നാല് മദ്ഹബിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മദ്ഹബ് സ്വീകരിക്കണം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? മറ്റുള്ളൊരു മദ്ഹബ് ഇവിടെ ഉണ്ടാവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ തദ്വീൻ ചെയ്യപ്പെടാത്തത് കൊണ്ടോ അല്ല, അതിലേക്ക് ആവശ്യമില്ല. കാരണം ഈ നാല് മദ്ഹബുകളിൽ നിന്നുള്ള ഏത് മദ്ഹബ് പരിശോധിച്ചു നോക്കിയാലും ആ മദ്ഹബുകൾ ഈ വിശ് ഇസ്ലാമിൻ്റെ ശരീഅത്തിന്റെ ഈ നിയമങ്ങളെ അത് ഒപ്പിയെടുത്ത് അതിലാഴമായി പഠനം നടത്തി അവരത് ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായി മാതുരിയ്യത്തോ അല്ലെങ്കിൽ അശ്അരിയ്യത്തോ ഈ രണ്ടാലൊരു ഇമാമിയങ്ങളെ സ്വീകരിക്കുകയും കർമ്മപരമായി ഈ നാല് മദ്ഹബിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മദ്ഹബിനെ സ്വീകരിക്കുകയും ചെയ്താൽ ആ ചെയ്യുന്ന ആളുകളാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞത്. ആ സുന്ന അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന ആ വിഭാഗക്കാർ തന്നെയാണ് ഹനഫികളും മാലിക്കികളും ഹംബലികളൊക്കെ. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് അവർ ഹനഫി മദ്ഹബുകാരാവട്ടെ മാലിക്കി മദ്ഹബുകാരാവട്ടെ, അവർ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ ഹംബലി മദ്ഹബ്, അവർക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഇവിടെ ഇവിടുത്തെ അതിൻ്റെ ജില്ലാ ഘടകങ്ങൾ ഇവിടെയുണ്ട്. അതിൽ ഇവിടുത്തെ പണ്ഡിതന്മാർക്കൊക്കെ അതിൽ അംഗങ്ങളാവാം. ഇവിടുത്തെ ഈ പറയപ്പെട്ട സ്വഭാവത്തിലുള്ള ഏതെങ്കിലും ഒരു മദ്ഹബിനെ സ്വീകരിച്ച ആളുകളാണെങ്കിൽ അവർക്കും അത് പൊതുജനങ്ങൾക്കും അതിൽ അംഗ അതിനു വേണ്ടി പ്രവർത്തിക്കാം. അപ്പൊ ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും അതിൻ്റെ വിശ്വാസങ്ങളൊക്കെ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി, അതിനെ സംരക്ഷിക്കാൻ വേണ്ടി, അതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ എല്ലാവിധ പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തുള്ള എല്ലാ മനുഷ്യരുടെ പൊതു ജന്മ നന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇവിടെ തീവ്രത, ഭീകരവാദം എന്നൊക്കെ പറയുന്ന മോശമായ സ്വഭാവങ്ങൾ, അങ്ങനത്തെ സ്വഭാവങ്ങൾ ആരിൽ നിന്നുണ്ടായാലും അത് ശരിയല്ല എന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് ഈ നൂറ് വർഷത്തിൻ്റെ ഇടയിൽ ഇവിടെ പല സംഘടനകളുണ്ട്, പല മതത്തിന്റെ സംഘടനകളുണ്ട്. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ച് ഇതൊരു തീവ്രത സംഘടനയാണെന്നോ അല്ലെങ്കിൽ ഒരു ഭീകരവാദികളുടെ സംഘടനയാണെന്നോ അല്ലെങ്കിൽ ഇവിടെ മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നുള്ള ഒരു ആക്ഷേപവും ഉണ്ടായിട്ടില്ല. കാരണം മതരാഷ്ട്രവാദം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കില്ല, ഇവിടെ തീവ്രവാദം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കില്ല, അതുപോലെ വർഗീയവാദം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കില്ല. അപ്പൊ എല്ലാ മനുഷ്യരോടും അവർക്ക് നന്മകൾ ചെയ്തുകൊണ്ടിട്ട് സത്യത്തിനെ മാത്രം മുറുകെ പിടിച്ച് ഏറ്റവും ഉയർന്നതായ സംസ്കാരങ്ങളും സ്വഭാവങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ളത്. അതിന് നേതൃത്വം നൽകുന്നത് അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സ്വഭാവ ഗുണങ്ങൾ. നബിന്റെ സ്വഭാവത്തിനെ പറ്റി ചോദിക്കപ്പെട്ടവർ പറഞ്ഞല്ലോ, അതിന് നബിന്റെ സ്വഭാവം അത് വിശുദ്ധ ഖുർആനിൽ ഒരു മുഅ്മിനിക്കുണ്ടാവേണ്ട സ്വഭാവം എങ്ങനെയെന്നുള്ളത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് നോക്കി മനസ്സിലാക്കിയാൽ മതി നബിന്റെ സ്വഭാവം. നബി വീട്ടിൽ ചെന്നാൽ വീട്ടുകാർക്ക് ജോലി ചെയ്ത് കൊടുക്കുന്ന, വീട്ടിലുള്ള വീട്ടുകാരൊപ്പം കൂടിയിട്ട് നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ അവിടെ അവർക്ക് തുണി അലക്കി കൊടുക്കുക, അവരെ പാത്രം കഴുകി കൊടുക്കുക, ഭക്ഷണം ഉണ്ടാക്കുന്നതിന് സഹായിച്ചു കൊടുക്കുക. എത്രമാത്രം ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമാത്രം പരമോന്നതനാണ്. അള്ളാഹുവിൻ്റെ മഖ്ലൂഖാത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു വ്യക്തി ഇവിടെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടുള്ളതല്ല. ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ആ നിലക്കുള്ള എല്ലാ വിശുദ്ധിയുള്ള വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ എങ്ങനെയാണ് അവൻ്റെ ഭാര്യനോട് ഇടപെടേണ്ടത്, അവൻ്റെ മക്കളോട് എങ്ങനെയാണ് ഇടപെടേണ്ടത്, അവൻ്റെ വാപ്പാനോട് എങ്ങനെയാണ് അവൻ സമീപിക്കേണ്ടത്, വാപ്പൻ്റെ ഉമ്മാനോട് എങ്ങനെയാണ്, വാപ്പൻ്റെ വാപ്പമാരോട് ഉമ്മൻ്റെ ഉമ്മമാരോട് എങ്ങനെയാണ്, അവൻ്റെ സുഹൃത്തുക്കളോട് എങ്ങനെയാണ്, അവൻ്റെ സഹോദരന്മാരോട് എങ്ങനെയാണ്, അവൻ്റെ നാട്ടുകാരോട് എങ്ങനെയാണ്, അവൻ്റെ ഉസ്താദിനോട് എങ്ങനെയാണ്, അവൻ്റെ മറ്റുള്ള അധ്യാപകന്മാരോട് അവൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. ഇങ്ങനെ ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സാമൂഹികമായി, അവൻ്റെ വ്യക്തിപരമായി, അവനോട് ബന്ധപ്പെട്ട സർവ്വകാര്യങ്ങളിലും വളരെ വ്യക്തമായ നിലക്കുള്ള വെളിച്ചം വീശിയതായ ഒരു മതമാണ് വിശുദ്ധ വിശുദ്ധമാവുന്ന ഇസ്ലാം എന്നുള്ളത്. നമ്മളോട് നമ്മളെ ശുദ്ധിനെ പറ്റി നമുക്ക് അങ്ങനെ നമ്മളോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് കണ്ടോ, ഇത്രമാത്രം ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്. ഒരു സ്ഥലത്ത് എന്തെങ്കിലും നിലക്കുള്ള അശുദ്ധി ഉണ്ടായി തീർന്നാൽ അതിനെ എങ്ങനെ ശുദ്ധിയാക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലേക്കും ഇറങ്ങിക്കൊണ്ടിട്ട് നമ്മൾ മനുഷ്യരെങ്ങനെയാണ് നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല.
നമ്മളെ പണ്ഡിതന്മാരോട് പ്രത്യേകം പറയാനുള്ളത്, അത് ആരാണെങ്കിലും മറ്റൊരുത്തരെ വേദനിപ്പിക്കുന്ന പരിഹസിക്കുന്നതായ വാക്കുകൾ നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ മുദരിസന്മാരാണെങ്കിലും മറ്റുള്ള ആലിമീങ്ങളാണെങ്കിലും മുഫ മുഫത്തിഷന്മാരാണെങ്കിലും മാലിമീങ്ങളാണെങ്കിലും ഒക്കെ നമ്മളെ നാവിൽ നിന്നുണ്ടായി പോണ വാക്കുകൾ അത് മറ്റൊരുത്തരെ ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവനിക്ക് വേദന ഉണ്ടാക്കുകയോ ചെയ്യുന്ന വാക്ക് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. ഇതല്ലേ ഇസ്ലാമിൻ്റെ തിയറി. ഈ തിയറിയാണ് അഹ്ലുസുന്നത്തിൽ ജമാഅത്തിൻ്റെ തിയറി എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പഠിപ്പിക്കണത്. പക്ഷേ എങ്ങനെ പഠിപ്പിച്ചാലും ചിലപ്പോൾ മനസ്സിലാവാത്ത ചില ആളുകളുണ്ടാവും. അവരിൽ നിന്ന് മോശമാവുന്നതായ പദങ്ങളോ പ്രയോഗങ്ങളോ സമീപനങ്ങളോ ഒക്കെ ഉണ്ടാവാം. അത് വേറൊരു കാര്യം, മനുഷ്യരങ്ങനെയല്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ നാല് മദ്ഹബിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മദ്ഹബ് അത് വ്യക്തമായി ഖുർആനിൽ പറയപ്പെടാത്തതിനെ സംബന്ധിച്ച് നമ്മൾ നാല് മദ്ഹബിനെ സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഇമാം ഷാഫി തങ്ങളെ നമ്മൾ സ്വീകരിക്ക തഖ്ലീദ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യക്തമായി ഖുർആനിൽ പറയപ്പെട്ട ഒരു സംഗതിയാണെങ്കിൽ എല്ലാവർക്കും, അല്ലെങ്കിൽ അയിമ്മത്ത് ഏകകണ്ഠമായി അംഗീകരിച്ച ഒരു സംഗതിയാണെങ്കിൽ ആ വിഷയത്തിലല്ല അത് നമ്മൾ ഇമാമിനെ സ്വീകരിച്ചു, ഇമാമിൻ്റെ മുഖല്ലിദാണെന്ന് പറയില്ല. അപ്പൊ ഖുർആനിലോ ഹദീസിലോ വ്യംഗ്യമായിട്ടോ ഇഷാറത്തായിട്ടോ സൂചനയായിട്ടോ ഒക്കെ പറയപ്പെട്ടതുണ്ടാവും. അത് മനസ്സിലാക്കാൻ ചിലപ്പോൾ സാധാരണക്കാരാവുന്ന നമുക്ക് കഴിയില്ല. അപ്പോൾ ഒരു ഇമാമിൻ്റെ ഒരു ഒരു മുജ്തഹിദാവുന്നതായ പണ്ഡിതൻ്റെ ആ നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിലേക്ക് നമ്മൾ എന്താക്കേണ്ടി വരും, അവലംബിക്കേണ്ടി വരും. അതാണ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലും സഹാബത്ത് ചെയ്തത്. സഹാബത്തൊക്കെ വളരെ പ്രമുഖരാണ്. പക്ഷേ ചിലർക്ക് മറ്റു ചിലരെ പോലെ ഈ നിലക്കുള്ള ഇജ്തിഹാദ് ചെയ്ത് മസായിലുകളെ മനസ്സിലാക്കാൻ കഴിഞ്ഞവരുണ്ടായിക്കോളുന്നില്ല. അതുകൊണ്ട് ഏത് സഹാബിനോടും പിൻപറ്റിയാൽ നീ നിതാ നിർവഴിയിലേക്ക് എത്തുമെന്ന് പറയാൻ കാരണം സഹാബത്ത് അത് ശ്രദ്ധിച്ചവരാണ്. അവർക്ക് കഴിയാത്ത സംഗതികൾ, അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് അത് മനസ്സിലാക്കിയവരോട് ചോദിച്ചവർ മനസ്സിലാക്കി. അപ്പൊ സഹാബത്തിന്റെ വിശ്വാസം അത് വളരെ സത്യമായ വളരെ വിശുദ്ധമാവുന്നുള്ള സമീപനങ്ങളൊക്കെ അങ്ങനെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവരോടും പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായും കൊണ്ട് അത് നിങ്ങൾ ഹനഫികളാണെങ്കിലും നിങ്ങൾ ഷാഫിയാക്കളാണെങ്കിലും നിങ്ങൾ മാലിക്കീങ്ങളാണെങ്കിലും അതല്ലെങ്കിൽ ഹംബലിക്കാരാണെങ്കിലും അതല്ല വിശ്വാസപരമായി ഈ രണ്ടാലൊരു തരീഖത്ത് മാർഗം ആ ശരീഅത്തോ മാതുരിദിയത്തോ ഈ രണ്ട് പറയുന്ന ഈ നിയമം ഇവരുടെ അവർ മനസ്സിലാക്കി തന്ന ആ ആശയങ്ങളനുസരിച്ച് ജീവിക്കുന്ന ആരാണെങ്കിലും അവർക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായും കൊണ്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം. അപ്പം അത്രയും വിശാലമാവുന്ന ഒരു കാലികമായ ഭരണഘടന ഏത് കാലഘട്ടത്തിലും തിരുത്തപ്പെടേണ്ട ആവശ്യമില്ലാത്ത അത്രമാത്രം ശ്രദ്ധിച്ച് എഴുതിയതായ ഒരു ഭരണഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അതിൻ്റെ ഭരണഘടനയിൽ പലജാതി ഗുണങ്ങൾ, നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായി, ചാരിറ്റി രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ഇങ്ങനെ തുടങ്ങിയ പലതും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ പോഷക സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിന് പതിനാലോളം പോഷക സംഘടനകളുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഏതെങ്കിലും ഒരു സംഘടന ഉണ്ട് അങ്ങനെ പതിനാലോളം പോഷക? ലോകത്ത് പരിശോധിച്ചാൽ കാണാൻ സാധ്യമല്ല ഈ നിലക്കുള്ളൊരു സംഘടന. ഈ ഓരോ പോഷക സംഘടനകൾക്കും ഓരോ ഉപസംഘടനകളോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ അതിനും പോഷക സംഘടനകളുണ്ട്. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മാത്രം ഒരു പ്രത്യേകതയാണ് അത്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇലാഹിയാവുന്ന ഒരു സംഘടനയാണ്. നമ്മളെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി മഹത്തുക്കളാവുന്ന അയിമ്മത്ത്, അവർ നമ്മളെ മശായിഖന്മാർ അവർ സ്ഥാപിച്ചതായ ഒരു വിശുദ്ധ സംഘടനയാണ്. ഈ സംഘടനയുമായും കൊണ്ട് ഒത്തു അതിനോട് അതിലെ അംഗങ്ങളായും കൊണ്ടിട്ട് അതിന് വേണ്ട സേവനങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അതിൻ്റെ വിദ്യാഭ്യാസ ആ സംരംഭങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ കരുത്തു എല്ലാം നിൽക്കുന്നതായ അതിന് ശക്തി പകർന്നു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താൻ നിങ്ങളൊക്കെ എന്താവണം, സഹായിക്കണം, നിങ്ങളതിനു വേണ്ടി പ്രവർത്തിക്കണം ഇവിടെ കൂടി എല്ലാവരോടും പറഞ്ഞുകൊണ്ടിട്ട് ഇത് വളരെ ബല ശക്തിയുള്ള വിശുദ്ധമാവുന്ന ദീനിൻ്റെ തനിയായ രൂപം ഇവിടെ അവതരിപ്പിക്കുന്ന ഒരു സംഘടനയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല, അതിലാരും സംശയിക്കും വേണ്ട. അപ്പം ഇതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കലാവണം നമുക്ക് ഓരോരുത്തർക്കുള്ളതായ നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യം മനസ്സിലാക്കിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കാനും അതിനെ ശക്തിപ്പെടുത്താനും ഓരോരുത്തരും സന്നദ്ധരാവുക. നിങ്ങൾ ഈ പിന്നെ നീലഗിരി, ഗൂഡല്ലൂർ നീലഗിരി ജില്ലയുടെ ഈ ആളുകൾ ഇവിടെ നൽകിയതായ ഈ സ്വീകരണം ഇത് വളരെ രാജോ രാജകീയമായ സ്വീകരണം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഈ സ്വീകരണത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി നിങ്ങളൊക്കെ ചെയ്യണം, ഞങ്ങളൊക്കെ നമ്മളൊക്കെ ചെയ്യണം. ഓരോ പ്രവർത്തനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. അതിനൊക്കെ ഒരു സാലിയായ അമലായി കൊണ്ട് നമ്മളോട് ബന്ധപ്പെട്ട ഹസനാത്തിൻ്റെ രേഖയിൽ അള്ളാഹു രേഖപ്പെടുത്തി തരട്ടെ. നമുക്കൊക്കെയുള്ള ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ട എല്ലാവരെയും അർഹമുർ റഹീമീനായ തമ്പുരാനെ നീ സാലിഹ്യങ്ങളാക്കണേ. തമ്പുരാനെ സാലിഹ്യങ്ങളുള്ള സ്വഹബത്ത് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. എല്ലാ നിലക്കുള്ളതായ രോഗങ്ങളെയും ശിഫയാക്കി തരണേ തമ്പുരാനെ. രോഗികളുള്ള പല ആളുകളും ശിഫയ്ക്ക് വേണ്ടി ഞങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെയുള്ള രോഗങ്ങളെയും അവരോട് ബന്ധപ്പെട്ടവരുടെ രോഗങ്ങളെയും നീ ശിഫയാക്കണേ അള്ളാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതുപോലുള്ളതായ സദസ്സുകളിൽ നല്ല നിയ്യത്തോടു കൂടി പങ്കെടുത്തുകൊണ്ടിട്ട് അതൊരു ഇബാദത്തായി മാറ്റി തീർക്കാനുള്ളതായ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇവിടെ മഹാന്മാരാവുന്ന ഒരുപാട് സാധാത്തുക്കളും പണ്ഡിതന്മാരൊക്കെ ഉണ്ട് പ്രസംഗിക്കാനും ദുആ ചെയ്യാനൊക്കെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ആളുകളെ വെയിലത്ത് നിർത്തണ്ടെന്നാണ്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടാക്കും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ വെയിലത്ത് നിർത്തി ബുദ്ധിമുട്ടാക്കാൻ അവരും ഇഷ്ടപ്പെട്ടില്ല. അത് നമ്മളൊരു തിയറിയല്ലായിരുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ കബൂൽ ചെയ്യട്ടെ. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ അമലായി കബൂൽ ചെയ്യട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് ആഫത്ത് സാഹചര്യങ്ങൾ, ആസിദീങ്ങൾ, ഗ്വാലിമീങ്ങൾ, മുഫ്സിദീങ്ങൾ, മുഫ്തിനീങ്ങൾ, അഴുതാ ശൈത്താനിയാവുന്ന സർവ്വ ഷർറുകൾ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ കുടുംബങ്ങൾ കാത്തു രക്ഷിക്കട്ടെ. ഈ എല്ലാ മുസ്ലിമീങ്ങളെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ രാജ്യത്ത് ഉള്ള ഈ മത സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ നിലനിർത്തി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളൊക്കെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അത് നിർവഹിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഈ രാജ്യ എല്ലാവിധ ബുദ്ധിമുട്ടുകളെ തൊട്ടും എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഏറ്റവും ഒരുപാട് പ്രയാസങ്ങൾ ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുക നമുക്കറിയാലോ. പല ഭാഗത്തും ഫലസ്തീനിൽ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് അവരുടെ ഭരണകാലഘട്ടത്തിൽ ഒരു ജൂതനെ രാത്രിയിൽ മൂപ്പര് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ കണ്ടു എന്നാണ്. ആ ജൂതൻ വളരെ വൃദ്ധനായി വയസ്സായി ഒന്നും ജീവിക്കാൻ യാതൊരു മാർഗ്ഗമില്ലാത്തൊരു ജൂതനായിരുന്നു. ഉമർ ബിൻ ഖത്താബ് പ്രത്യേകമാവുന്നൊരു ശമ്പളം അയാൾക്ക് നിശ്ചയിച്ചു. അതാണ് മുസ്ലിങ്ങൾക്ക് മറ്റുള്ള മതസ്ഥരോടുള്ളതായ അവരുടെ സമീപനത്തിൻ്റെ ശൈലി നിങ്ങൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് ഇന്ന് ജൂതന്മാർ ഫലസ്തീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ തമ്മാടിത്തരല്ലേ? അതിന് ശബ്ദിക്കാൻ ഇവിടെ ലോകരാഷ്ട്രങ്ങളാരെങ്കിലും ഉണ്ടോ? ആരുമില്ല. കാരണം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഒറ്റപ്പെടുത്തണമെന്നും മുസ്ലിങ്ങളെ പിന്നെ അവരെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് പല ഭാഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ആയുധം എന്ന് പറയുന്നത് ദുആ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും യഥാർത്ഥ മോമിനികളായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ദുആക്ക് ഇജാബത്ത് നൽകപ്പെടുന്ന സമയങ്ങളിലൊക്കെ, അതായത് പ്രതീക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ രാജ്യത്തിൻ്റെ
ഇന്നലെ നമ്മൾ പരിപാടി പങ്കെടുത്തേ.
ഒരു സെയ്ദ് മുഹമ്മദ് സുഹരി.
ഒരു പ്രവർത്തകൻ എന്താണ് സെയ്ദ് മുഹമ്മദ് സെയ്ദ് മുഹമ്മദ് സുഹരി എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അറ്റാക്കായിട്ടാണെന്നാണ് തോന്നുന്നത്, കുഴഞ്ഞു വീണ് മരിച്ചത്.
സെയ്ദ് മുഹമ്മദ് സുഹരി.
എന്നാൽ രാത്രി പാലക്കാട് പരിപാടിയിലുണ്ടായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ എല്ലാ ദോഷങ്ങളെയും പുറത്തു കൊടുക്കട്ടെ. അള്ളാഹുമ്മ ഗഫിർ ലഹു, അള്ളാഹുമ്മ റഹംഹു, അള്ളാഹുമ്മ അഫ്വു അൻഹു, അള്ളാഹുമ്മ അക്രിംഹു, അള്ളാഹുമ്മ ലാ തഫ്ളഹു യൗമൽ ഹിസാബ്, അള്ളാഹുമ്മ തഖബ്ബൽ മിൻഹു ജമീഅ ഹസനാതിഹി, അള്ളാഹുമ്മ തജാവസ് അൻ സയ്യിആതിഹി. മറയെടുക്കണപ്പോൾ اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم ج...
ഇല്ല.
اللهم ألهمه الجواب، اللهم جاف القبر عن جنبي، اللهم آمنه من الفزع الأكبر، اللهم أفرغ الصبر على قلوب أقاربه، اللهم تقبل منهم ذلك الصبر، اللهم اجعل صبرهم ثقلا في ميزان حسناتهم، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم، آمين.
ഒരു പ്രവർത്തകൻ, ഇവിടുത്തെ ഒരു പ്രവർത്തകൻ അഞ്ച് വാരിയെല്ല് പൊട്ടി.
അഞ്ച് വാരിയല് ഒരു അപകടത്തിൽ പെട്ടുകൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് പല നമ്മളെ പ്രവർത്തകരും പല നമ്മളോട് ബന്ധപ്പെട്ട പല ആളുകളുണ്ട്, ഉസ്താദുമാരും മറ്റൊക്കെ ഉണ്ട്. എല്ലാവർക്കുള്ള എല്ലാവിധ ബുദ്ധിമു അന്നിലക്കുള്ള ശാരീരികമായി മാനസികമായുള്ള എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ഒക്കെ പൂർണ്ണ ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബത്ത് അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും മറ്റുമൊക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞ ഒരു ഉപഹാരം.